അപ്പോൾ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന Maldives ഇലെ കുറേ കാഴ്ചകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് Maldives ഇലെ ഫെറിയും പിന്നെ അവിടുത്തെ ബസ് ടെർമിനൽ, പിന്നെ പ്രൈവറ്റ് ബോട്ട് ഡ്യൂട്ടി, പിന്നെ അവിടുത്തെ കുറേ കളിസ്ഥലങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമ്മൾ ആദ്യമേ പോകുന്നത് നമ്മുടെ ഇവിടുത്തെ ബോട്ട് ജെട്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് Maldives ഇലെ ഒരു ഫെറിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിമനോഹരമായൊരു ബിൽഡിംഗ് ഒക്കെയാണ് ഇവിടെ ഫെറി എന്ന് പറയുമ്പം. അത് നമ്മുടെ മെട്രോയിലൊക്കെ സഞ്ചരിക്കുന്ന പോലെ തന്നെ നമ്മളൊരു പാസ് എടുത്തതിന് ശേഷം അത് സ്കാൻ ചെയ്തേ അകത്തോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിപ്പോൾ കാണുന്നതാണ് Maldives ഇലെ ഒരു ഫെറിയാണ്. അപ്പോൾ ഇന്ന് ഇപ്പം നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആയ വന്നതുകൊണ്ടാണ് ഇവിടെ ക്ലോസ് ആണ്. അപ്പം നമുക്ക് അല്ലായിരുന്നു അതിൻ്റെ അകത്ത് കയറായിരുന്നു. ഇവിടെയാണ് ഇവിടുത്തെ ടിക്കറ്റൊക്കെ എടുക്കുന്ന കൗണ്ടറൊക്കെയാണിത്. ഇവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടർ എടുത്ത് ആ ഫ്രണ്ടിൽ പോകുന്ന അവിടെ പോകേണ്ട സ്കാൻ ചെയ്താലേ നമുക്ക് അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്കിവിടെ നിന്ന് വെളിയിലിറങ്ങി ഇവിടുത്തെ യാത്രാ ബോട്ടുകളൊക്കെ കൂടി കാണാം. ഇതാണ് ഇവിടുത്തെ യാത്രാ ബോട്ടുകൾ. എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ ബോട്ടിൽ സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഭാഗമൊക്കെ തന്നെയാണെങ്കിലും നല്ല വൃത്തിയാണ്. അതുപോലെ തന്നെ ടെർമിനലാണെങ്കിലും നല്ല വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിനി നേരെ നമ്മളിവിടെ ഇന്ത്യ ഗവൺമെൻറ് ഇവർക്ക് പണിത് കൊടുക്കുന്ന ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ ഡീറ്റെയിൽ കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പം നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തായിട്ടൊരു പാലം വരുന്നുണ്ട്. കാരണം അത് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റാണ് അത് വെച്ച് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു ഐലൻഡുമായിട്ട് ബന്ധി മാലിയെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ് പണിത് കൊടുക്കുന്നത്. നേരത്തെ ചൈന ഒരു പാലം പണിത് കൊടുത്തതായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെൻറ് ഒരു പാലം പണിത് കൊടുക്കുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളാണ് ഈ കൊണ്ടിറക്കിയിരിക്കുന്നത്. ഇവിടെ നിന്നാണ് അവിടെ ഇവിടൊക്കെയാണ് ആ പണി നടക്കുന്നത്. പാലത്തിൻ്റെ പണിയാണ് ഇവിടെ നടക്കുന്നത്. അവിടോട്ട് നമുക്ക് പ്രവേശനമില്ല. ഇനി നമുക്ക് ഇനി നമ്മൾ നേരെ പോകുന്നത് ഇവിടുത്തെ ബസ് ടെർമിനൽ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമുക്ക് ഈ പോകുന്ന വഴിക്ക് തന്നെ മനസ്സിലാകും നല്ല വൃത്തിയിലാണ് ഇവിടുത്തെ റോഡുകളൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ താമസിക്കുന്നിടമാണേലും ഏത് ഭാഗമാണേലും നല്ല വൃത്തിയാണ് ഇവിടുത്തെ റോഡുകൾക്കൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ബസ് ടെർമിനൽ ഓപ്പോസിറ്റുകളായി കുറേ ഗ്രൗണ്ടുകളൊക്കെ കാണാം. കാരണം ഇവിടെ പിള്ളേർക്ക് ഗ്രൗണ്ടും അതുപോലെ തന്നെ കൊച്ചു പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ പ്ലേ ഗ്രൗണ്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. പാർക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു നൂറ് കുട്ടികളെ ഉള്ളെങ്കിലും അവിടെ ഒരു പാർക്കോ അല്ലെ ഒരു ഗ്രൗണ്ടോ കാണും. അതും നല്ല രീതിയിലാണ് ഇവിടെ പണിതിട്ടിരിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ പിള്ളേർക്ക് വേണ്ടിയിട്ടും അവിടുത്തെ ആൾക്കാർക്ക് വേണ്ടിയും ഒക്കെ പണിതിരിക്കുന്ന ഗ്രൗണ്ടാണേലും ജിമ്മാണേലും കൊച്ചു പിള്ളേർക്കുള്ള പാർക്കാണേലും എല്ലാം നല്ല രീതിയിലാണ് പണിതിട്ടിരിക്കുന്നത്. കാരണം നമ്മൾ ആ ഗ്രൗണ്ടൊക്കെ കാണുന്നതുകൊണ്ട് ഇത്രയും നല്ല ഗ്രൗണ്ടുകളോ നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. കാരണം നമ്മുടെ നാട്ടിലെ ഗ്രൗണ്ടൊക്കെ നമുക്കറിയാം എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നമുക്ക് അറിയാം. അപ്പം അതുമായിട്ട് ഇത് കമ്പയർ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഗ്രൗണ്ടൊന്നും ഒന്നുമല്ല. കാരണം ഇവിടെ ഗ്രൗണ്ടെന്നൊക്കെ പറയുമ്പം അതിമനോഹരമായിട്ട് തന്നെയാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ പണിതിട്ടിരിക്കുന്നതും ഇനിയും പണിയുന്നതും എല്ലാം അത്ര മാത്രം നല്ല ഗ്രൗണ്ടുകളൊക്കെയാണ് പണിയുന്നത്. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ഇവിടുത്തെ ബസ് ടെർമിനലിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. അത് മനോഹരമായ ഒരു കെട്ടിടമാണ്. അതുപോലെ തന്നെ അകത്ത് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമാക്കിയിരിക്കുകയാണ് ഇവിടുത്തെ ബസ് ടെർമിനൽ. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനൊരു ബസ് ടെർമിനൽ നമ്മൾ കണ്ടിട്ടില്ല. കാരണം അത്ര മനോഹരമായ ഒരു ബസ് ടെർമിനലാണിത്. ഇതിൻ്റെ അകത്താണ് ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ, ബസ് കാത്തിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്താണ്. വളരെ മനോഹരമായ ഒരു ബസ് സ്റ്റാൻഡും അതിൻ്റെ ടെർമിനലൊക്കെയാണ്. ഇതൊക്കെ കാണുമ്പം നമ്മുടെ നാട്ടിലെ ടെർമിനലൊക്കെ നമുക്ക് ഓർമ്മ വരും. കാരണം എത്രമാത്രം മോശമായ രീതിയിലാണ് നമ്മുടെ നാട്ടിലെ ടെർമിനൽ ഇട്ടേക്കുന്നത് നമുക്കറിയാം. ഞാൻ തന്നെ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ റാന്നിയിലെ K S R T C bus സ്റ്റാൻഡിൻ്റെ ഒരു വീഡിയോ. കാരണം അത് നമുക്കറിയാം, മഴ പെയ്ത് കഴിഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിലോട്ട് നമുക്ക് കയറാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്ക് വൃത്തികേടാണ്. കാരണം വെള്ളം എല്ലാം കൂടെ നിറഞ്ഞ് ചള്ളയായി കാല് കുത്താൻ പറ്റാത്ത സ്ഥിതിയാണ്. കാരണം ഈ മാലി പോലൊരു രാജ്യമെന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പകുതി പോലും ഇല്ല, പകുതിയുടെ പകുതി പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ് ഈ മാലി എന്ന് പറയുമ്പോൾ. അവിടെ ഇത്രയും നല്ല ഫെസിലിറ്റിയൊക്കെയാണ് കൊടുക്കുന്നത്. കാരണം നിങ്ങളിപ്പം ഞാൻ ഗ്രൗണ്ടൊക്കെ കാണിക്കാം. വോളിബോൾ കോർട്ട്, ഇത് ടെന്നീസ് കോർട്ട്, ഇങ്ങനെ ഓരോന്നിനും ഓരോ കോർട്ടുണ്ട്. ഇവിടെ ഏകദേശം ഒരു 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 ദ്വീപിൽ നൂറ് പേരെ ഉണ്ടെങ്കിൽ അവർക്കൊരു കളിസ്ഥലം ഉറപ്പാണ്. അതും നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്ന കളിസ്ഥലങ്ങളാണ്. അപ്പുറത്തായിട്ടാണ് പ്രൈവറ്റ് ബോട്ടിൻ്റെ ജെട്ടി ഉള്ളത്. ഇവർക്ക് ആകെപ്പാടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതിൽ ഇത്രമാത്രം മനോഹരമായ ഗ്രൗണ്ടുകളൊക്കെ നിർമ്മിച്ചിട്ടിരിക്കുകയാണ് ഇവർ. നമുക്ക് കാണുമ്പം തന്നെ അറിയാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ജെട്ടിയാണ്. ഇവിടെ നിന്നാണ് റിസോർട്ടുകളിലേക്കൊക്കെ ബോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരം ബോട്ടുകളൊക്കെ ഉണ്ട് ഇവിടെ കിടപ്പുണ്ട്. അപ്പം ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.